നമസ്കാരം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിൻ്റെയും താര സംഘടനയായ AMMAയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിൻ്റെയും രാജിയുടെ പശ്ചാത്തലത്തിൽ കേരള രാഷ്ട്രീയത്തിലെ വലിയ വിവാദം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വെറും വിവാദമല്ല, ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്മേൽ നടപടി എന്താണ് എന്ന് ഉറ്റുനോക്കുന്ന സമയത്താണ് ചില നടപടികൾ ഉണ്ടാകുന്നത്. അതിൽ പ്രധാനം രഞ്ജിത്തിൻ്റെ രാജിയാണ്. ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രതികരണവും അതിൻ്റെ ചിരിപ്പിക്കുന്ന അനുബന്ധമായ മറ്റ് കാര്യങ്ങളുമാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ചിരി എന്ന് പറയുന്നത് കേവലമായ ചിരിയല്ല, യാഥാർത്ഥ്യത്തിൻ്റെ സാഹചര്യം ഉൾക്കൊണ്ടുകൊണ്ട് ചിലരുടെ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന മിഥ്യാബോധത്തെ നമ്മുടെ മുമ്പിലേക്ക് വലിച്ച് കീറി ഇട്ടു തരുന്ന ചില ചിരികളാണ്. അതിലേറ്റവും പ്രധാനം രഞ്ജിത്തിൻ്റെ രാജിയാണ്. രഞ്ജിത്തിൻ്റെ പ്രതികരണത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് ആദ്യം. ഒന്നാമതായി RANJITH പറയുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് പോലും വ്യക്തതയില്ലാത്ത ചില പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. പശ്ചിമ ബംഗാളിൽ CPIM വേണ്ടി അടിത്തട്ടിലിറങ്ങി പ്രവർത്തനം നടത്തുന്ന വലിയ സെലിബ്രിറ്റിയാണ് ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന നടി. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വരുന്നത് അധികാര കേന്ദ്രങ്ങൾ രൂപപ്പെട്ടു വരുന്ന ഘട്ടത്തിൽ അതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കച്ചവട സിനിമയിലൂടെ കഥയിൽ പോലും ഐക്യപ്പെടാതെ മുന്നോട്ട് പോയ വലതുപക്ഷ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച ഒരു സംവിധായകൻ, തിരക്കഥാകൃത്ത്, നടൻ ഒക്കെയായ RANJITH അധികാര കേന്ദ്രത്തിലേക്ക് CPIM എത്തിയ സമയത്താണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പദവിയിലേക്ക് വരുന്നത്. വളരെ സുഖശീതളിമയിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു ഉന്നതമായ പദവിയിലേക്ക് അദ്ദേഹം എത്തുകയാണ് ചെയ്തത്. അതേ സമയത്താണ് പശ്ചിമ ബംഗാളിൽ BJPയും തൃണമൂൽ കോൺഗ്രസും അടങ്ങുന്ന അതിശക്തമായ ഭരണ കേന്ദ്രങ്ങൾക്കെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായി അധികാരം പോയിട്ട് അവിടെ പൊതു അംഗീകാരത്തിൽ പോലും വലിയ ബുദ്ധിമുട്ടുള്ള അടിത്തട്ടിൽ ഇറങ്ങി ഫൈറ്റ് ചെയ്യുന്ന ശ്രീലേഖ മിത്ര എന്ന ഒരു നടി കൂടി നമ്മളിവിടെ ചേർത്ത് വായിക്കുന്നു. അവരുടെ പ്രതികരണം, പാലേരി മാണിക്യത്തിൻ്റെ കാലത്ത് തനിക്കുണ്ടായ ദുരനുഭവം പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണം, സ്വാഭാവികമായി പ്രാഥമിക പ്രതികരണം വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് RANJITH അവിടെ ഇരിക്കാൻ യോഗ്യനല്ല എന്നുള്ളത്. എന്നിട്ട് പക്ഷേ അദ്ദേഹം രാജിവെച്ചില്ല. രാജിവെക്കാനുള്ള സാഹചര്യം രൂപപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. ഒരു മന്ത്രിയെ ചലച്ചിത്ര അക്കാദമി സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ മറ്റൊരു വകുപ്പ് കൂടി ഭരിക്കുന്ന SAJI CHERIYAN എന്ന് പറയുന്ന മന്ത്രിയുടെ കീഴിലുള്ള നിരവധി സ്ഥാപനങ്ങളിൽ ഒന്ന് മാത്രമാണ് ആ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന RANJITH തൻ്റെ മുകളിലിരിക്കുന്ന മന്ത്രിയെ സജി, അയാൾ സജി എന്ന് പറഞ്ഞ് പ്രതികരിക്കുന്ന ഒരു കാഴ്ച നീണ്ട കാലത്തിനിടയിൽ നമ്മൾ കണ്ടു. സ്വന്തം വകുപ്പ് നോക്കുന്ന മന്ത്രിയെപ്പോലും വിലവെക്കാതെ ആറാം തമ്പുരാനായി ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ താനാണ് എന്ന് വിചാരിച്ച് ഭരണം നടത്തുന്ന ഒരാളായിട്ടാണ് RANJITH നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നത്. ഒരുപക്ഷെ CPIM LDF എന്ന് പറയുന്ന സർക്കാർ നിയന്ത്രിക്കുന്ന സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ അയാൾ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ സജി എന്താണ് എന്നുള്ള ആംഗിളിലാണ് സംസാരിച്ചത്. നമുക്കറിയാം, ഒരുപാട് യൂട്യൂബിലൊക്കെ തപ്പിയാൽ കിട്ടും സജി എന്നോട് പറഞ്ഞു എന്നൊക്കെ പറയുന്ന ഒരു സമീപനം കാണും. ആ ഘട്ടത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ നടപടി ചോദ്യം ചെയ്യപ്പെട്ടത്. അതിനുശേഷമാണ് SAJI CHERIYAN പിറ്റേന്ന് രാവിലെ പേടിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം വിളിച്ച് അയാൾ മഹാനാണ്, ഇതിഹാസമാണ് എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനം വിളിച്ചത്.
മലയാളികളെ തല കുനിപ്പിക്കുന്ന, ലജ്ജിക്കുന്ന കാഴ്ചയാണ് സാംസ്കാരിക വകുപ്പിൽ കണ്ടത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ലജ്ജിപ്പിക്കുന്ന കാഴ്ചയാണ് സാംസ്കാരിക വകുപ്പിൽ കണ്ടത്. രാഷ്ട്രീയത്തിനപ്പുറത്ത് മാനുഷികമായ, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള മാനുഷികമായ കാഴ്ചയിൽ പോലും ലജ്ജിപ്പിക്കുന്ന ഹയറാർക്കിയിൽ വിരാജിക്കുന്ന അധികാരത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് നമ്മൾ കണ്ടത്. ഇടയ്ക്ക് വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ പഴയ SFIക്കാരനാണെന്ന് പറഞ്ഞ് ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്തെ കഥ, പോരാട്ടത്തിൻ്റെ കഥ വിളമ്പുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനുശേഷം മൂപ്പരെന്താണ് ചെയ്തത് സിനിമയിലൂടെ എന്ന് നമുക്കറിയാം. മലയാള സിനിമ ഭാവുകത്വത്തെ അശ്ലീലമായ വലതുപക്ഷ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ച ഒരാൾ, അയാൾ ഒരു അധികാര കേന്ദ്രത്തിലേക്ക് വന്നപ്പോൾ ഞാൻ പഴയ SFIക്കാരനാണെന്ന തഴമ്പിൻ്റെ സൃഷ്ടിക്കപ്പെട്ട കഥ ആവർത്തിച്ചു. സ്വന്തം മന്ത്രിയെപ്പോലും, കമ്മ്യൂണിസ്റ്റുകാർ ആദരിക്കുന്ന മന്ത്രിയെപ്പോലും സജി എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് കണ്ടു. തൻ്റെ വകുപ്പിൽ അവാർഡ് മൂല്യനിർണ്ണയത്തിൽ പോലും സ്വന്തം പ്രതികരണങ്ങളിൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിൽ മുന്നേറുന്ന ശബ്ദരേഖ പോലും പുറത്തു വന്നിട്ടും അയാൾ അവിടെ പിടിച്ചിരുന്നത് നമ്മൾ കണ്ടതാണ്. ഒടുവിൽ കഴിഞ്ഞ ദിവസം ഉർവശി കടുത്ത പ്രതികരണവുമായി വന്നതിന് ശേഷമാണത്രേ മുഖ്യമന്ത്രി ഈ രാജിക്കത്തിൻ്റെ കാര്യത്തിൽ അയാൾ അവിടെ ഇരിക്കണ്ട എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനുശേഷം SAJI CHERIYAN എന്തുകൊണ്ടാണ് ഇങ്ങനെ അയാൾ അതിഹാസമാണ് എന്ന് പറഞ്ഞതെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. രാജി ആവശ്യപ്പെടാനുള്ള കപ്പാസിറ്റി പോലും ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടു എന്നാണ് പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഒടുവിൽ മുഖ്യമന്ത്രി ഇടപെടേണ്ടി വന്നു ഈ രാജിക്ക് വേണ്ടി എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതൊരു ശുഭകരമായ കാഴ്ചയാണ്. മുഖ്യമന്ത്രിയെങ്കിലും ഇടപെട്ടല്ലോ, രാജിവെപ്പിച്ചല്ലോ എന്നുള്ളത്. അതിനുശേഷമുള്ള RANJITHിൻ്റെ പ്രതികരണമാണ് ഭയങ്കര രസം. അതിലേക്കാണ് ഞാൻ വരുന്നത്. ആദ്യത്തെ പ്രതികരണമായി ഇന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് അദ്ദേഹം ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. RANJITHിനെതിരായ ആരോപണം ഉന്നയിച്ച ആൾക്ക് വേണ്ടി പ്രോസിക്യൂഷനായി സർക്കാർ നിന്നുകൊണ്ട് RANJITHിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതാണ് ഇവിടുത്തെ കാര്യം. കാരണം ഒരു സ്ത്രീയാണ് ഉന്നയിച്ചിരിക്കുന്നത് ഈ പ്രശ്നം. സത്യം എന്താണെന്നറിയാതെയാണ് ചിലർ ആക്രമണം നടത്തുന്നതെന്ന് RANJITH പ്രതികരിച്ചു. വിചിത്രമായ കാര്യം ഇനിയാണ് കേൾക്കേണ്ടത്. പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും സംഘടിതമായി ആക്രമണം നടത്തുന്നു, ചെളിവാരി എറിയുന്നു, അതിന് എൻ്റെ പേര് ഉപയോഗിക്കുന്നു എന്നത് അപമാനകരമാണ്. ഞാനെന്ന വ്യക്തി കാരണം സർക്കാർ പ്രതിച്ഛായക്ക് കളങ്കമേൽക്കുന്ന പ്രവൃത്തി എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. നിയമ പോരാട്ടത്തിലൂടെ സത്യം തെളിയിക്കും എന്നാണ് RANJITH പറഞ്ഞത്. RANJITHിനെതിരായ നടപടി അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ ആരോപണം പാർട്ടിക്ക് എങ്ങനെയാണ് കളങ്കാവുന്നത്? പാർട്ടിക്ക് കളങ്കാവുന്ന അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ്. അല്ലാതെ RANJITH പാർട്ടിയുമായി എന്ത് ബന്ധമാണുള്ളത് എന്ന് നാട്ടിലെ പാർട്ടിക്കാർക്കൊക്കെ അറിയാം. അവിടെ അധികാര കേന്ദ്രത്തിൽ ഒരു പ്രത്യേക സമയത്ത് അയാളെ ഇരുത്തപ്പെട്ടു എന്നുള്ളതിനപ്പുറത്ത് പാർട്ടിയുമായി പൊക്കിൾക്കൊടി ബന്ധമുള്ള എന്ത് കാര്യമാണ് അല്ലെങ്കിൽ എന്ത് പ്രവർത്തനമാണ് സിനിമാ രംഗത്തുണ്ടായ കാലത്ത് അദ്ദേഹം ചെയ്തത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെയാണോ, ഇനി അതല്ല സമരങ്ങളിലൂടെയാണോ, ഇനി അതല്ല അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിരുന്ന കാലത്ത് അന്നത്തെ സർക്കാരിനെതിരായ പോരാട്ടങ്ങളിലൂടെയാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കേണ്ട ചോദ്യമുണ്ട്. അതേസമയം അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ശ്രീലേഖ മിത്ര ബംഗാളിൽ എന്താണ് ചെയ്യുന്നത് എന്ന് മാത്രം താരതമ്യത്തിന് വിധേയമാക്കിയാൽ മനസ്സിലാകും RANJITHിൻ്റെ ഭരണകൂട പ്രതിനിധിയാണോ അതോ അദ്ദേഹം പാർട്ടിയുടെ പോരാട്ടത്തിൻ്റെ വഴിയിൽ പ്രാതിനിധ്യം ഉൾക്കൊണ്ട സിനിമ പ്രവർത്തകനാണോ എന്ന്.
എന്നിട്ട് അദ്ദേഹം പറയാണ്, പാർട്ടി ആക്രമിക്കാൻ എന്നെ ആക്രമിക്കുകയാണ് എന്ന്. ഈ സമീപകാലത്ത് കേട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കണ്ട ഏറ്റവും വലിയ കോമഡികളിൽ ഒന്നാണ് രഞ്ജിത്തിൻ്റെ പ്രതികരണം. സർക്കാർ സ്ഥാനം തുടരുന്നത് ശരിയല്ല എന്നാണ് തീരുമാനിച്ചത്. ഔദ്യോഗിക സ്ഥാനത്തിരുന്നല്ല നിയമ പോരാട്ടം നടത്തേണ്ടത് എന്നതിനാൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. വീടിൻ്റെ സ്വകാര്യതയിലേക്ക് ഇരച്ചു കയറിയത് അനുവാദമില്ലാതെയാണ്. തനിക്കൊരു മാധ്യമ ക്യാമറയും അഭിമുഖീകരിക്കേണ്ട കാര്യമില്ലെന്നും RANJITH കലിപ്പ് തീർത്തു. മാധ്യമങ്ങളെയല്ല, ജനങ്ങളോട് പറയണം എന്താണ് സംഭവിച്ചത് എന്ന്. അല്ലാതെ മാധ്യമങ്ങൾ ചീത്ത പറയുന്നതിനപ്പുറത്ത് ജനങ്ങളുടെ മുന്നിൽ താൻ ആരാണ്, തനിക്ക് എന്താണ് ഇക്കാര്യത്തിലുള്ള നിലപാട് എന്ന് ജനങ്ങളോട് പറയാനുള്ള ധൈര്യം പോലും അദ്ദേഹം കാണിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അടിത്തട്ട് ജനതയെ വഞ്ചിച്ചുകൊണ്ട് സ്ഥാനത്തിരുന്നു കൊണ്ട് കോപ്രായങ്ങൾ കാണിക്കുന്ന ആളുകളുടെ പ്രതിനിധിയായി RANJITH മാറി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും അക്കാദമി ചെയർമാനായതിനു ശേഷമുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായത്. ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഈ മട്ടിലാണ് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇനി രണ്ടാമത് നമ്മൾ വായിക്കേണ്ടത് മന്ത്രി സജി ചെറിയാൻ്റെ പ്രതികരണമാണ്. മന്ത്രി സജി ചെറിയാനെ സജി എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് രാജിവെച്ച് പോയത്. ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞാൽ കേരളത്തിൽ ഞാനാണ്, സജി ഒന്നുമൊന്നുമല്ല എന്നുള്ള സമീപനത്തിലൂടെ ആ ഭാവുകത്വം സൃഷ്ടിക്കാനാണ് അദ്ദേഹം എക്കാലത്ത് ശ്രമിച്ചത്. ഞാൻ ആറാം തമ്പുരാനിലെ മോഹൻലാലിൻ്റെ കഥാപാത്രമാണ്, അതുകൊണ്ട് എൻ്റെ കൂടെ ഇരിക്കുന്ന കസേരയുടെ താഴെ ഇരിക്കുന്ന ശങ്കരാടിയും കൂട്ടരും ഒക്കെയാണ് സജിയും കൂട്ടരും എന്ന മട്ടിലാണ് RANJITH ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ കാലത്ത് തൻ്റെ വികാര പ്രകടനങ്ങളും തൻ്റെ കാഴ്ചപ്പാടുകളും അവതരിപ്പിച്ചത് എന്ന ദുരന്താത്മകമായ കാഴ്ചയാണ് ഇത്രയും കാലം കണ്ടത്. അതിൻ്റെ ദുരിതമാണ് ഈ കാലത്ത് ഹേമ കമ്മിറ്റി പോലെ ചരിത്രപരമായൊരു തീരുമാനം മുന്നോട്ട് വെച്ച അതിൻ്റെ പേരിൽ ആദരിക്കപ്പെടേണ്ട ഒരു സർക്കാർ ഇപ്പോഴനുഭവിക്കുന്ന ദുരന്തങ്ങളുടെ ഒക്കെ തുടർച്ച. അതാണ് RANJITH വരുത്തി വെച്ച കാര്യം. അതിന് പാർട്ടി അത്തരത്തിലുള്ള പാപങ്ങളുടെ മുഴുവൻ, അല്ലെങ്കിൽ ഈ സർക്കാർ അത്തരത്തിലുള്ള പാപങ്ങളുടെ മുഴുവൻ ഭാരം ചുമലിലേൽക്കേണ്ടി വന്നത് ഇങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നത് കൊണ്ടാണ്. ഈ സാഹചര്യത്തിലാണ് RANJITH കഴിഞ്ഞ ദിവസം ആരോപണ വിധേയനായതിന് തൊട്ടു പിന്നാലെ രാവിലെ നേരം വെളുക്കുമ്പം സാംസ്കാരിക മന്ത്രി അങ്ങനെ ഒരാൾക്ക് ന്യായം ചമയ്ക്കാൻ രംഗത്തെത്തിയത്. അതിൽ സജി ചെറിയാൻ്റെ നിലപാടെന്താണ്, ഇന്ന് രാജിവെച്ചതിന് ശേഷം സജി ചെറിയാൻ്റെ നിലപാട് എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. സജി ചെറിയാൻ പറഞ്ഞ ആ പ്രതികരണമാണ് ഈ വീഡിയോയുടെ രണ്ടാമതായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ രഞ്ജിത്തിനോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. രാജി സന്നദ്ധത RANJITH അറിയിക്കുകയായിരുന്നു. മൂപ്പര് ഞാൻ ത്യാഗപൂർവ്വം രാജിവെക്കുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. അതേസമയം പരാതി കിട്ടിയാലേ നിയമ നടപടി സ്വീകരിക്കുകയുള്ളൂ. RANJITH അല്ല ആരായാലും പരാതി കിട്ടിയാലേ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയുള്ളൂ. മൂപ്പർക്ക് ഇങ്ങനെ മറ്റേ സജി എന്ന് വിളിക്കുന്ന കാര്യം ഓർമ്മ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, മൂപ്പര് രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന ആളല്ല, മൂപ്പര് കടുത്ത നടപടി സ്വീകരിക്കുന്നതാണ്. പക്ഷേ RANJITH ഇങ്ങോട്ട് രാജിവെച്ചാണ്. രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന ആൾ എന്ന് എനിക്കെതിരായ പ്രചരണം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. രഞ്ജിത്തിനെ താൻ സംരക്ഷിക്കുന്നു എന്ന വാർത്ത വേദനിപ്പിച്ചു. എൻ്റേത് എപ്പോഴും സ്ത്രീപക്ഷ നിലപാടാണ്. സർക്കാർ ഇരയോടൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല. നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കും എന്നാണ് സർക്കാരിൻ്റെ നിലപാട്.
ഇരയോടൊപ്പം ആണ്, വേട്ടക്കാരനോടൊപ്പമല്ല എന്ന് പറഞ്ഞ മന്ത്രി മിനിയാന്നൊരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അംഗമായ ബംഗാളിൽ നിന്നുള്ളൊരു നടി കൂടി ഒരു പരാതി പറഞ്ഞ ഘട്ടത്തിൽ പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് വേട്ടക്കാരനെ ന്യായീകരിക്കാൻ വേണ്ടി വന്നു എന്നാണ് നാട്ടുകാർക്ക് മനസ്സിലായത്. എന്തായാലും മന്ത്രിക്ക് ഇപ്പോഴെങ്കിലും തിരിച്ചറിവുണ്ടായി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അപമര്യാദയായി പെരുമാറി എന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതി വരുമ്പോൾ, ഒരു പരാതി ഉന്നതയായൊരു നടി ഉന്നയിക്കുമ്പോൾ അവരൊരു സാമൂഹ്യ വ്യക്തിത്വമാണ്, അവരുന്നയിക്കുമ്പോൾ അതിനോടുള്ള പരിഗണന പോലും മന്ത്രി നൽകിയില്ല. എന്നിട്ട് ഇപ്പോൾ ഞാൻ സംരക്ഷിക്കുന്ന ആളാണ് എന്ന മട്ടിൽ വേട്ടക്കാരനെ സംരക്ഷിക്കുന്ന അല്ല, ഇരയെ സംരക്ഷിക്കുന്ന ആളാണെന്ന് വിശദീകരിക്കേണ്ടി വന്ന ഗതികേടിനെയാണ് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരുപക്ഷേ ഈ സംഭവം ഉണ്ടായതിനു ശേഷം newsathouse നിരന്തരമായി ഈ വിഷയത്തിൽ ശക്തമായി നമ്മൾ പറയാനുള്ള കാരണവും അടിത്തട്ട് ജനതയുടെ മനസ്സറിയാതെ നടത്തിയ പെരുമാറ്റങ്ങളാണ്. ആ കാര്യത്തിൽ സ്ത്രീകളുടെ വിഷയത്തിൽ പോലും അത് മുഴച്ചു നിൽക്കുന്നു എന്നാണ് സിനിമയിലെ സ്ത്രീകളുടെ ഒരു പ്രശ്നം വന്നപ്പോഴും മന്ത്രിയും സാംസ്കാരിക മന്ത്രിയും പാർട്ടിയും സർക്കാരും ഈ കാര്യത്തിലെടുത്ത നിലപാടിൻ്റെ യാഥാർത്ഥ്യം. പാർട്ടി ഒരുപക്ഷെ കർശനമായ തിരിച്ചറിവിൻ്റെ നടപടിയിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി അങ്ങോട്ടും ഇത്തരത്തിലുള്ള തിരിച്ചറിവ് വേണം എന്നുള്ളതാണ് പ്രധാനമായി നമുക്കിപ്പോൾ ആവശ്യപ്പെടാൻ കഴിയുന്നൊരു കാര്യം. ഈ ഘട്ടത്തിൽ മൂന്നാമത്തെ ഒരു കമൻറ്റ് കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അത് ജോഷി ജോസഫിൻ്റെ ഡോക്യുമെൻ്ററി സംവിധായകൻ കൂടിയായ സിനിമാ പ്രവർത്തകൻ ജോഷി ജോസഫിൻ്റെ പ്രതികരണമാണ്. ശ്രീലേഖ മിത്ര ഈ കാര്യം ഉന്നയിച്ചതിന് പിന്നാലെ സാക്ഷിയായി അന്നത്തെ സംഭവം നടന്ന ദിവസം സാക്ഷിയായി ഉണ്ടായിരുന്ന ആളുടെ പ്രതികരണമാണ്. അത് നിർണായകമായിരുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ പലരും കൈകഴുകുന്ന പതിവാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തിനാണ് വെറുതെ അവരെയൊക്കെ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളെയൊക്കെ വിഷമിപ്പിക്കുന്നത്? നമുക്കറിയാലോ, RANJITHിനെതിരെ ആരോപണം ഉന്നയിച്ച ഒരു ചാനൽ പേര് തന്നെ കട്ട് ചെയ്ത് സംപ്രേഷണം ചെയ്ത് നമുക്കറിയാം. അത്രമാത്രം ബുദ്ധിമുട്ടിലാണ് ആളുകൾ നടക്കുന്നത്, അത്രമാത്രം പേടിയാണ്. എന്നാൽ ജോഷി ജോസഫ് ഈ കാര്യത്തിൽ കർശനമായ നിലപാടെടുക്കാനുള്ള കാരണം എന്താണ് എന്നും ഈ സംഭവാനന്തരം അദ്ദേഹം പ്രതികരണവുമായി രംഗത്തെത്തി വിശദീകരിക്കുന്നുണ്ട്. താൻ വിചാരിച്ചതിനേക്കാൾ ശക്തരാണ് പവർ ഗ്രൂപ്പ് എന്നും അതിനെ ഭയക്കേണ്ടതുണ്ട് എന്നുമാണ് അദ്ദേഹത്തിൻ്റെ ഗൗരവമുള്ള പ്രതികരണം. മലയാളത്തിൽ ഇത്തരം കാര്യങ്ങളുണ്ടെന്ന് തെളിയിക്കാൻ ബംഗാളിൽ നിന്നൊരാൾ വരേണ്ടി വന്നു. ഇത്തരം കാര്യങ്ങളുടെ സാഹചര്യത്തിൽ തന്നെ പിന്തിരിപ്പിക്കാൻ പോലും ശ്രമങ്ങൾ നടന്നു. സിദ്ദിഖിൻ്റെയും രാജിയോടെ വ്യവസ്ഥ ആകെ മാറുമെന്ന് കരുതുന്നില്ല. WCCയുടെ പ്രവർത്തനം ആരംഭിച്ചതോടെ സിനിമാ മേഖലയിൽ വലിയ വ്യത്യാസമുണ്ടായി. ശ്രീലേഖ മിത്രയ്ക്ക് ഇമെയിലായി പരാതി നൽകാമെന്നും ഇവിടെ നേരിട്ട് വരേണ്ട കാര്യമില്ല എന്നും ജോഷി ജോസഫ് പറഞ്ഞു. ശ്രീലേഖ മിത്രയുടെ അനുഭവത്തെക്കുറിച്ച് അന്ന് തന്നെ അറിഞ്ഞ ആൾ അതിൽ തുടർ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവർക്ക് സുരക്ഷ ഒരുക്കുകയും ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ജോഷി ജോസഫിൻ്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. സിനിമാ രംഗത്തേതുൾപ്പെടെ സ്ത്രീകൾക്ക് അരക്ഷിത ബോധം ഉണ്ടാകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ അരക്ഷിതരല്ല സ്ത്രീകൾ, സുരക്ഷിതരാണ് എന്ന് ബോധിപ്പിക്കാൻ. പരാതിപ്പെടാൻ പോലും ധൈര്യമില്ല എന്ന് പലപ്പോഴും Revathi Sampath, സിദ്ദിഖിനെതിരായി ആരോപണം ഉന്നയിച്ച രേവതി സമ്പത്ത് പോലും പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ധൈര്യമില്ല, എൻ്റെ കാര്യത്തിൽ സുരക്ഷ ഉണ്ടോ എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ സർക്കാരിന് അവർക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടത് പരസ്യമായി ജനങ്ങളുടെ മുമ്പിൽ പറയാനുള്ളതെങ്കിലുമായ ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അത്തരം സുരക്ഷ ഒരുക്കണം, മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കം മുതൽ ഇതുവരെ പരിശോധിച്ച 3 കമൻറ്റുകളിൽ നിന്നും ഈ കാര്യം നമുക്ക് വീണ്ടും ആവർത്തിച്ച് പറയേണ്ട സാഹചര്യമാണ്. സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന വിധത്തിലുള്ള മറുപടി കൊടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. അത് ഒരുപക്ഷെ RANJITHിൻ്റെ രാജി വരെ എത്തിച്ച സാഹചര്യത്തിൽ സർക്കാരിന് ആത്മവിശ്വാസത്തോടെ പറയാനും കഴിയും. അതിനുള്ള ബാധ്യതയും സർക്കാരിനുണ്ട്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ തുടർ പ്രവർത്തനങ്ങളിലും ആ ഉത്തരവാദിത്തം കാണിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓർക്കുക, ഒരു പെണ്ണ് നിവർന്ന് നിന്നപ്പോൾ അതിന് പിന്നാലെ അണിനിരുന്ന കുറേ പെൺകൂട്ടങ്ങളും പൊതുസമൂഹവും ശക്തമായ സമ്മർദ്ദം ഉയർത്തിയതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇതുവരെയെങ്കിലും കാര്യങ്ങളെത്തിയത്. അതിനനുസരിച്ച് ഒരു സർക്കാർ കൂടെ നിന്നു എന്നുള്ളത് ആദ്യകാലത്ത് പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നും RANJITHിൻ്റേതുൾപ്പെടെയുള്ള ഹേമ കമ്മിറ്റിക്ക് പുറത്തുള്ളതാണെങ്കിലും ബന്ധപ്പെട്ടത് തന്നെയായ കാര്യത്തിൽ എന്തുകൊണ്ടിങ്ങനെ നിലപാടെടുത്തു എന്നുള്ള സംശയങ്ങൾ ഉയർന്നിരുന്നു. അതിന് ഇനിയുള്ള കാലത്ത് ആ സംശയങ്ങൾ അസ്ഥാനത്താക്കുന്ന പ്രതികരണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അനിവാര്യമായി ഉണ്ടാകേണ്ട കാര്യമുണ്ട്. സമൂഹം അത് ആവശ്യപ്പെടുന്നുണ്ട്. നന്ദി, നമസ്കാരം.